എന്ന് പറയുന്നത് ഓൾറെഡി നമുക്ക് ലഭിച്ചൊരു കാര്യം. അതുകൊണ്ട് ഇനി അതിനെക്കുറിച്ചാണ് നമ്മൾ വർഷിപ്പ് ചെയ്തത്. എനിക്കൊന്ന് വിടുതലിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ പ്രസംഗിക്കുന്ന ഒരു സഭ നമ്മളാണ്. കാരണം അത് പാപത്തിൽ നിന്ന് നരകത്തിൽ നിന്നുള്ള വിടുതലാണ്. അതിലും വലിയ വിടുതൽ ഇനി നമുക്ക് ചിന്തിക്കാനില്ല. പിന്നെ നമ്മുടെ ഓരോ സാഹചര്യങ്ങളിലും നമുക്കൊരു വിടുതലുണ്ട്. അവിടെ കർത്താവിന്റെ മൈൻഡ് എന്താണെന്ന് മനസ്സിലായി കഴിയുമ്പോൾ നമുക്ക് അതിൽ വിടുതലായി. കാരണം കർത്താവ് ഇങ്ങനെയാ ചിന്തിച്ചത് എന്ന് മനസ്സിലായി കഴിയുമ്പോൾ ആ ഒരു പരിജ്ഞാനം, ക്രിസ്തുവിന്റെ പരിജ്ഞാനം നമുക്ക് എല്ലാ ജീവിത സാഹചര്യങ്ങളിലും ഒരു വിടുതലിന് കാരണമാണ്. ഇവിടെ പറയുന്ന നീതിമാൻ വളരെ കഷ്ടപ്പെട്ടാണ് സ്വർഗത്തിൽ പോകുന്നത്. നീതിമാൻ വളരെ പ്രയാസപ്പെട്ട് ഒരു വിധത്തിലാണ് അങ്ങനെ. അതായത് എപ്പോ വേണേലും പോവാം, എപ്പോ വേണേലും വീണു പോവാം. അതുപോലെയാണ് നീതിമാന്റെ യാത്ര. ഈ ഒരു മുഴുവൻ കേൾക്കണം കേട്ടോ, ഇടയ്ക്ക് നിർത്തരുത്. അത്ര കഠിനമായൊരു യാത്രയാണ്. നമ്മൾ ഈ പരദേശി മോക്ഷയാത്ര എന്ന് പറയുന്ന പുസ്തകം ജോൺ ബെനിയന്റെ പുസ്തകമുണ്ട്. അത് ഇംഗ്ലീഷിലെ പിൽഗ്രിംസ് പ്രോഗ്രസ് എന്ന് പറയും, മലയാളത്തില് അത് പരദേശി മോക്ഷയാത്ര. ബൈബിൾ കഴിഞ്ഞാൽ ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ വിട്ടുപോയിട്ടുള്ള ആളുകൾ വായിച്ചിട്ടുള്ള ഒരു പുസ്തകമാണ് ഈ പരദേശി മോക്ഷയാത്ര. അതായത് ഒരു ക്രിസ്ത്യാനി വലിയൊരു ഭാണ്ഡം നിറച്ച് പാപവുമായിട്ട് വന്ന് അത് ക്രൂശിൽ അത് ഇറക്കി വെച്ചിട്ട് ഫ്രീ ആയിട്ട് ഒരു നടപ്പ് നടക്കുകയാണ്. പരദേശിയുടെ മോക്ഷയാത്രയാണ്. ആ മോക്ഷയാത്രയിൽ അവൻ അനുഭവിക്കുന്ന പ്രയാസങ്ങളാണ്. ഏത് സമയത്തും വീണുപോകാവുന്ന ഉള്ള വഴികൾ, വലിയ കൊടുമുടിയുടെ മുകളിലൂടെ, താഴ്വരയിലൂടെ, ഇങ്ങനെ പ്രലോഭനങ്ങളുടെ നടുവിൽ എപ്പോ വേണമെങ്കിലും വീഴാവുന്ന ഒരു യാത്ര. യാത്രയിൽ വഴിയരികിൽ മുഴുവൻ മുന്നറിയിപ്പുകളാണ്. അപ്പോൾ അത്ര പ്രയാസപ്പെട്ട യാത്രയാണ് നമ്മൾ ചെയ്യുന്നത്. ആണോ? ആണോ അല്ലയോ? ആണ്. പക്ഷേ നമ്മൾ വീണു പോകില്ല. അതിന്റെ കാരണം നമ്മളല്ല, നമുക്കൊരു വാഗ്ദത്തമുണ്ട്, നമ്മൾ അവിടെ എത്തിക്കോളാം. അപ്പൊ ഈ രണ്ടും നമ്മൾ ഒരേ സമയത്ത് നോക്കും. അതായത് കർത്താവിന്റെ വാഗ്ദത്തം, അതുപോലെ തന്നെ എപ്പോൾ വേണമെങ്കിലും വീണു പോകാവുന്ന രീതിയിലുള്ള ഇടുക്ക് വഴിയിലൂടെയുള്ള ഒരു യാത്ര. അപ്പൊ ഓരോ സമയത്തും ഈ മുന്നറിയിപ്പുകൾ ഇങ്ങനെ കിടക്കുക. ബൈബിൾ മുഴുവൻ എവിടെ നോക്കിയാലും അങ്ങോട്ട് നോക്കല്ലേ, ഇങ്ങനെ ചെയ്യല്ലേ എന്ന് പറയുമ്പോൾ അതിനർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്ര സൂക്ഷ്മമായി ജീവിക്കേണ്ട ഒരു ജീവിതമാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. ആ ഓരോ സമയത്തും ഈ മുന്നറിയിപ്പുകൾ എന്തിനാ വെച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ഈ എന്താണ് വിശുദ്ധീകരണം എന്ന് മനസ്സിലാക്കാനും ക്രിസ്തു നടന്ന ആ നടപ്പ് എന്താണെന്ന് പരിശീലിക്കാനും വേണ്ടിയാണ്. കർത്താവ് മാത്രമേ അതിലെ എന്താ പറയുന്നത്, സ്വന്തം മെറിറ്റിനാൽ നടന്നിട്ടുള്ളൂ, സ്വന്തം ശക്തിയാൽ നടന്നിട്ടുള്ളൂ, അതായത് സ്വന്തം അനുസരണത്താൽ നടന്നിട്ടുള്ളൂ. നമ്മൾ ആ വഴിയിലൂടെ നടക്കുന്ന മുഴുവൻ കൃപ കൊണ്ടാണ്. അപ്പൊ കഷ്ടത വരുമ്പോൾ ആ ഇടുക്ക് വഴിയിലൂടെ നമ്മൾ കയറി കഴിയുമ്പം ഈ യാത്ര പിന്നെ തിരിച്ചു വരാൻ പറ്റാത്ത യാത്രയാണ്. ആ യാത്രയിൽ ഏത് സമയത്തും പെരിഷായി പോകാവുന്ന ഒരു യാത്രയിൽ പെരിഷാകാതെ നശിച്ചു പോകാതെ അപ്പുറത്ത് നമ്മൾ എത്തും എന്നുള്ളതാണ് രക്ഷയുടെ ഗ്യാരണ്ടി. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ആ ഒരു യാത്രയിലെ കഷ്ടങ്ങൾ എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ വിശുദ്ധീകരണത്തിന്റെ വഴികളാണ്. മീൻസ് ഓഫ് ഗ്രേസ് എന്ന് പറയും, കൃപയുടെ മാർഗങ്ങളാണ്. നമ്മുടെ ആ ഇടുക്ക് വഴിയിലൂടെ കടത്തി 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 കൊണ്ടുപോയി ആ മുന്നറിയിപ്പുകളെല്ലാം വെച്ച് നമ്മുടെ സ്വഭാവത്തെ വിശദീകരിച്ച് ക്രിസ്തുവിനെ അനുയോജ്യമാക്കി മാറ്റി അവന്റെ സ്വഭാവത്തിന് അനുകൂലമാക്കി മാറ്റാൻ വേണ്ടി നമ്മളെ ഇതിലൂടെ കടത്തിവിടേണ്ടത് ദൈവത്തിന്റെ ആവശ്യമാണ്. ദൈവം അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ചെയ്തത്. അവന്റെ മക്കളെ അവൻ ശിക്ഷിക്കാതെ വിടുകയില്ല. അത് ശിക്ഷയല്ല, അതിന് നമ്മൾ ബാലശിക്ഷ എന്നാണ് പറയുന്നത്. അപ്പോൾ നീതിമാൻ പ്രയാസേന രക്ഷ പ്രാപിക്കുന്നുള്ളതിന്റെ കാര്യം, രണ്ട് കാര്യങ്ങൾ അവൻ ആ വാക്യത്തിൽ, മൂന്ന് കാര്യങ്ങൾ ആ വാക്യത്തിലുണ്ട്. ഒന്ന്, അവൻ നീതിമാനാണ് എന്നുള്ള കാര്യം അല്ലെ? രണ്ട്, അവൻ രക്ഷ പ്രാപിക്കുമെന്നുള്ള കാര്യം. മൂന്ന്, അവൻ കുറെ കഷ്ടപ്പെടും എന്നുള്ള കാര്യം. ഇത് മൂന്നും ചേർത്താണ് ആ വാക്യം ഉണ്ടാക്കിയത്, ശരിയല്ലേ? അപ്പോൾ പാപത്തിൻ ശോധന കേമമായി വരുമ്പോൾ അത് വരും. അപ്പൊ പറയും വീണു പോകരുത്, വാണിംഗ്. പക്ഷെ അത് കേൾക്കുമ്പോ വിശ്വാസി എന്ത് ചെയ്യും? അയ്യോ ഇല്ല ഇല്ല എന്ന് പറയും അല്ലേ? അങ്ങനല്ലേ പറയുള്ളൂ. കാരണം നമുക്ക് രക്ഷപ്പെടാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുള്ളൂ? ആ അന്നൊന്ന് വീണ് നോക്കാം, ഏതായാലും രക്ഷിക്കപ്പെട്ട് സ്വർഗത്തിൽ കൊണ്ടുവന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഒന്ന് വീണാലും സാരമില്ലെന്ന് ഒരു വിശ്വാസിക്ക് ചിന്തിക്കാൻ സാധിക്കില്ല. കാരണം ഇതൊരു വളരെ പ്രയാസമുള്ള ഒരു യാത്രയിൽ നമ്മൾ ജയിച്ചേ പറ്റൂ. അങ്ങനെ തന്നെയാണ് നമ്മുടെ ജീവിതത്തെ നമ്മൾ വളരെ ഗൗരവമായിട്ട് പാപത്തെ കാണേണ്ടത്. ഈ പല ആൾക്കാർക്കും രക്ഷയുടെ ഉപദേശം കേൾക്കുമ്പോൾ പാപത്തെ എങ്ങനെ കാണണമെന്ന് അറിയത്തില്ല. കാരണം വിചാരിക്കുന്ന ആ സാരമില്ല, അത് ദൈവം വിട്ടു, ദൈവം ക്ഷമിച്ചു, അങ്ങനെ ചിന്തിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. ഓരോ പാപത്തിനും നമ്മളെ മരണത്തിൽ തള്ളിവിടാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്. എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് കാണേണ്ടത്? ഓരോ നിമിഷവും ഏത് സമയത്തും വീണു പോകാവുന്ന ഒരു ജീവിതമാണിത്. പക്ഷെ നമ്മൾ വീണു പോവുകയില്ല എന്നുള്ളത് ദൈവത്തിന്റെ കൃപ മാത്രമാണ്. അപ്പൊ അത്രയും ഗൗരവത്തോടെ നമ്മൾ ഈ യാത്രയെ കാണണം. അപ്പൊ പല ആളുകൾക്കും മനസ്സിലാകുന്നില്ല എന്താണ് ഒരു സ്ഥലത്ത് കുറെ സ്ഥലങ്ങളിൽ ബൈബിളിൽ പറയുന്നു, എന്താ, എന്റെ കയ്യിൽ നിന്ന് ആരും നിങ്ങളെ പിടിച്ചു പറിക്കുകയില്ല, തെരഞ്ഞെടുത്തവരെല്ലാം അവൻ മുന്നറിഞ്ഞവരെ വിളിക്കുകയും മുൻ നിയമിച്ചവരെ വിളിക്കുകയും വിളിച്ചവരെ നീതീകരിക്കുകയും നീതീകരിച്ചവരെ തേജസ്കരിക്കുകയും അവൻ നമ്മെ ക്രിസ്തുവിനോടുകൂടി സ്വർഗത്തിൽ ഇരുത്തിയിരിക്കുന്നു. പിന്നെ എഴുന്നേൽപ്പിച്ചു വിടാൻ പറ്റുമോ? നിത്യതയിലല്ലേ ഇരുത്തിയേക്കുന്നത്. സമയത്തിനകത്താണ് ഇരുത്തിയേക്കുന്നതെങ്കിൽ സമയം കഴിയുമ്പോൾ പൊക്കോളാന്ന് പറയാം അല്ലെ? ടിക്കറ്റ് കൊടുത്ത് സിനിമാ കോട്ടെ പോയിരുന്നാൽ 3 മണിക്കൂർ കഴിയുമ്പോൾ എഴുന്നേറ്റ് പൊക്കോണം, കാരണം അത്രയും നേരം ടിക്കറ്റ് ഉണ്ട്. പക്ഷെ നിത്യതയിൽ അങ്ങനല്ല. നിത്യതയിൽ നമ്മൾ ഇരുത്തിയിരിക്കുന്നു പറഞ്ഞാൽ അർത്ഥം എന്താ? അവിടെ ടൈമിനാൽ, സമയത്താൽ ഒന്നും സംഭവിക്കുന്നില്ലാത്തതുകൊണ്ട് നമ്മൾ എപ്പോഴും അവിടെ കാണും. കാരണം അങ്ങനെ നമ്മൾ നിത്യതയിൽ ബൈബിളിൽ ഒരു പാസേജും ഒരു ഏരിയ മുഴുവൻ അതാ പറയുന്നത്. അതായത് നമ്മൾ നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടത്. അപ്പൊ ഈ വഴി ഇങ്ങനെയാണ്. ഇപ്പൊ പറയും, കൊച്ചു വായിച്ച വാക്യം ഏതാ? 3:16, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ. നിങ്ങളാ വഴിയെക്കുറിച്ച് ഓർത്തു നോക്കി. ആ നടന്നു വരുന്നവൻ, തന്റെ ഏകജാതനായ പുത്രനെ നോക്കി നടക്കുന്നവൻ നശിച്ചു പോകാതെ അപ്പുറത്തെത്തേണ്ടതിന് ദൈവം അവനെ അവന് നൽകാൻ വേണ്ടി അത്രയും സ്നേഹിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ മുന്നറിയിപ്പിന്റെ പാസേജുകളെല്ലാം അവിടെ വെച്ചിരിക്കുന്നതിന് വേണ്ടിയാ. യേശുക്രിസ്തു ഏത് വഴിയെ നടന്നു നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയാ. അതായത് ആ പരിജ്ഞാനം ഉണ്ടാകുവാൻ നമുക്ക് ഈ നമ്മുടെ, അതായത് ഈ ഉപദേശത്തെക്കുറിച്ച് ദൈവശാസ്ത്രത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, Perseverance of saints. Perseverance എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? കഠിനാധ്വാനത്തിലൂടെ ഒരു വിശ്വാസി നിലനിൽക്കണം. അതായത് ഒരു വിശ്വാസി അവന്റെ വിശ്വാസത്തിന് വേണ്ടി അങ്ങേയറ്റം കഠിന പ്രയത്നം ചെയ്യുന്നതാണ്. അതാണ് പെർസിവിയറൻസ് പറയുന്നത്. അവനത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. കാരണം he has a new nature. ഒരു പാപത്തെ താലോലിക്കാൻ സാധിക്കില്ല. അത് പോട്ടെ സാരമില്ല എന്ന് പറയാൻ സാധിക്കില്ല. അപ്പോൾ എല്ലാം നമ്മൾ നേരിടേണ്ടി വരും. ഇപ്പൊ മരണം പോലും, മരണം നമ്മൾ നേരിടുമ്പം പലപ്പോഴും വിചാരിക്കും, ആദവും ഹവ്വയും പാപം ചെയ്തുകൊണ്ടല്ലേ നമുക്ക് ഈ മരണം എന്ന ശിക്ഷ ഉണ്ടായത്. ആണോ? ആണ്. പക്ഷെ മരണം എന്ന ശിക്ഷ ഇനി നമുക്കില്ല. എന്തുകൊണ്ടില്ല? യേശുക്രിസ്തുവിൽ നമ്മുടെ എല്ലാ ശിക്ഷകളും എന്നേക്കുമായി അവസാനിച്ചിരിക്കുന്നു. അപ്പൊ മരണം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ പാപത്തിന്റെ ഫലമായി ഉണ്ടായതല്ല, പാപത്തിന്റെ ശിക്ഷയായി വരുന്നതല്ല. എന്തുകൊണ്ടല്ല? കാരണം നമ്മുടെ പാപത്തിന്റെ ഒരു ശിക്ഷയും ഇനി നമ്മൾ വഹിക്കേണ്ടതില്ല. അതെല്ലാം കാൽവരി ക്രൂശിൽ കർത്താവ് വഹിച്ചു കഴിഞ്ഞു. പിന്നെ എന്തിനാണ് നമ്മൾ മരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവിന്റെ അടുത്തേക്ക് പോകാൻ വേറെ വഴിയില്ല. ഈ ശരീരം നല്ല ശരീരമായിരുന്നെങ്കിൽ നേരെ നമുക്ക് നടന്നു കയറി അങ്ങ് പോകാമായിരുന്നു. പക്ഷെ ഈ ശരീരം ബലഹീനമായിരിക്കുന്നതുകൊണ്ട്, അതിന്റെ വീണ്ടെടുപ്പ് നടക്കാത്തത് കൊണ്ടും അതിന്റെ ടൈം ആകാത്തത് കൊണ്ടും ആ രക്ഷയുടെ ബെനഫിറ്റ് നമ്മളിലേക്ക് വളരെ പതുക്കെ മാത്രം ലഭിക്കുന്നത് കൊണ്ടും യേശുക്രിസ്തു രണ്ടാമത്തെ വരവിൽ മാത്രമേ ശരീരം സ്വർഗത്തിന് യോഗ്യമായ രീതിയിൽ വിശുദ്ധീകരിക്കപ്പെടുകയുള്ളൂ എന്നുള്ളത് കൊണ്ടും നമുക്കിപ്പം സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ ഈ ശരീരത്തെ ഇവിടെ ഇട്ടിട്ട് മാത്രമേ പോകാൻ പറ്റൂ. ഓക്കെ, അപ്പോൾ ഒരു പരിധി വരെ നമ്മൾക്കിവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. ആ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വർഗത്തിലോട്ട് പോകാനുള്ള ഒരു വഴിയാണ് എന്ത്? മരണം. അപ്പൊ മരണം എന്ന് പറയുന്നത് വിശ്വാസിയെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമാണ്. കാരണം എന്താണെന്നറിയോ? ആ മരണത്തിൽ അവൻ രക്ഷിക്കപ്പെട്ട അന്നോട്ട് പങ്കാളിയാണ്. രക്ഷിക്കപ്പെട്ട അന്നോട്ടുള്ള കൺഫെഷനാണ്. അവന് മരണത്തിന് ഒരുക്കുവാണ് ശരിക്കും ഈ സ്നാനത്തിൽ പിടിച്ച് മുക്കുക ചെയ്യുന്നത്. മരിക്കാൻ റെഡിയായിക്കോ മോനെ എന്നാണ് പറയുന്നത് ശരി. അതായത് ഈ യാത്രയുടെ അന്ത്യം നമ്മുടെ ശരീരത്തെ വിട്ടിട്ട് നമ്മൾ കർത്താവിന്റെ അടുത്തേക്ക് പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ ആ ഡെത്ത് എക്സ്പീരിയൻസ് വിത്ത് ക്രൈസ്റ്റ്, എല്ലാ സമയത്തുമുള്ള ആ ഡെത്ത് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, കർത്താവിന്റെ കൂടെയുള്ള മരണത്തിന്റെ എക്സ്പീരിയൻസ് പറയുന്നത് നമ്മൾ അന്ത്യസമയത്ത് സന്തോഷത്തോടെ പോകാൻ നമ്മളെ പ്രിപ്പയർ ചെയ്യുന്ന ഒരു കാര്യമാണ്.
മനസ്സിലായോ? അപ്പോൾ ഇത്രയും വലിയ വഴി ഞാൻ പറഞ്ഞില്ലേ, അവിടെ നിന്ന് കയറി കെട്ടിട്ട് അതിന് മുകളിൽ കൂടെ നടക്കുമെന്ന്. അതെപ്പോഴും ഓർക്കുന്നത് നല്ലതാണ്. പക്ഷെ വീണു പോകില്ല കേട്ടോ. വീണു പോകുമെന്ന് വിചാരിച്ചാൽ നിങ്ങൾ തീർന്നു. കാരണം പ്രത്യാശ പോയി. പ്രത്യാശ പോകരുത്. കാരണം പ്രത്യാശയുടെ ഉറപ്പാണ് എന്ത്? ഇങ്ങനെ പറയണം, ഏത് സമയത്തും വീഴാവുന്ന അവസ്ഥയാണ്, അവസ്ഥ അതാണ്. പക്ഷെ വീഴില്ല. മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ എന്നിലേക്ക് നോക്കിയാൽ ഏത് സമയത്തും പക്ഷെ വീഴില്ല. അതിന്റെ കാരണം കർത്താവ് നമുക്കൊരു വാക്ക്. അപ്പൊ ആ യാത്ര, ആ നടപ്പ് എപ്പോഴും നമ്മുടെ മനസ്സിൽ കാണണം. ഭയങ്കര കഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ ഈ നടപ്പ് ഒരു 500 കിലോമീറ്റർ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ ആഗ്രഹം എന്തായിരിക്കും? ആ ഒരു നടപ്പാ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മുടെ ആഗ്രഹം എന്തായിരിക്കും? എന്റെ കർത്താവ് ഇത് എങ്ങനെയെങ്കിലും ഒന്ന് തീർന്ന് നിന്റെ അടുത്തേക്ക് വന്നാൽ മതി. ചാടി രക്ഷപ്പെടാൻ പറ്റും. ചില ആൾക്കാർ ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കും, അങ്ങനെ നടക്കത്തില്ല. നമുക്ക് ദൈവം വെച്ചിരിക്കുന്നിടത്തോളം കാലം. പക്ഷെ ഒരു പ്രത്യേകതയുണ്ട്, ഈ നടപ്പിലൂടെ നമുക്ക് ലഭിക്കുന്ന ഒരു കാര്യമുണ്ട്, അത് ക്രിസ്തുവിനെ തന്നെയാണ്. അതായത് നമ്മൾ ഈ നടന്ന് അപ്പുറത്ത് എത്തുമ്പോൾ നമ്മൾ വിശദീകരിക്കപ്പെടുന്നുള്ളൂ, നമ്മൾ അവിടെ ചെല്ലുന്നത് യേശു ക്രിസ്തുവിന്റെ സ്വരൂപത്തോട് അനുരൂപരായിട്ടായിരിക്കും. ആദ്യത്തെ 10 മീറ്റർ നടന്നവരായിരിക്കില്ല അവസാനത്തെ 10 മീറ്റർ നടക്കുന്നത്. നമ്മൾ കഷ്ടങ്ങളിലൂടെ തികഞ്ഞവന്ന അഭ്യാസം തികഞ്ഞവരായി നീതി എന്ന സമാധാന ഫലം അനുഭവിക്കുന്നവരായിട്ടായിരിക്കും നമ്മൾ സന്തോഷത്തോടെ അങ്ങോട്ട് കടന്നു ചെല്ലുന്നത്. നമ്മുടെ ക്രിസ്ത്യൻ ലൈഫിന്റെ ഒരു സമ്മറിയാണ്. അപ്പോ അഷുറൻസ് ഓഫ് സാൽവേഷൻ, അതായത് രക്ഷിക്കപ്പെട്ട ആളെ സംബന്ധിച്ച് അവനുള്ള നിത്യമായ വാഗ്ദത്തങ്ങൾ, ഒരിക്കലും അവസാനിക്കാത്ത പുത്രത്വത്തിന്റെ വാഗ്ദത്തങ്ങൾ. ആ വാഗ്ദത്തങ്ങൾ അതുപോലെ തന്നെ ദൈവം ആ വാഗ്ദത്തങ്ങൾ എപ്പോഴും പാലിക്കുന്ന ദൈവമാണ്. അതിനെ നമ്മൾ ഒരിക്കലും സംശയിക്കാൻ പാടില്ല. അത് നമ്മുടെ പ്രവൃത്തികളിലേക്ക് ആ വാഗ്ദത്തത്തെ കണക്ട് ചെയ്യാനും പാടില്ല. നമ്മുടെ പ്രവൃത്തികൾ നോക്കിയാൽ ഏത് സമയത്ത് നമ്മൾ വീണ് കഴിഞ്ഞു. നിങ്ങളൊരു നിമിഷം സ്വസ്ഥമായിട്ടിരുന്നിട്ട് നിങ്ങളുടെ പ്രവൃത്തികൾ പോട്ടെ, നിങ്ങളുടെ മൈൻഡിൽ ഒരു മിനിറ്റ് ഒന്ന് ആലോചന ചിന്തിച്ച് നോക്കി, നിങ്ങളെ സ്വർഗത്തിൽ കയറ്റാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾ വീണിരിക്കുന്നു. നമ്മളിലേക്ക് നോക്കിയാൽ സെക്കൻഡ് നമ്മൾ വീണു. പക്ഷെ കർത്താവിങ്കിലേക്ക് നോക്കുമ്പോൾ നമുക്കറിയാം, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനാകിയാൽ നമ്മളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ അതിനെ തീർച്ചയായിട്ടും അതിന്റെ പൂർണ്ണതയിലേക്ക് നമ്മളെ നടത്താതിരിക്കില്ല. ഓക്കെ, അപ്പൊ ഇതെല്ലാം ഞാൻ നിങ്ങളെ കുറിച്ച് പറയാണ്, മുന്നറിയിപ്പുകളും പറയാണ്. പക്ഷെ വേദപുസ്തകത്തിന്റെ പ്രത്യേകതയുണ്ട്. ഈ പുതിയ നിയമത്തില് എവിടെയെല്ലാം പൗലോസോ പത്രോസോ എഴുതുമ്പോൾ അവര് സഭയിൽ വരുന്ന എല്ലാവരെയും വിശ്വാസികളായി തന്നെയാണ് എണ്ണുന്നത്. അതിൽ പലരും രക്ഷിക്കപ്പെടാത്തവരായിരിക്കും, പലരും അപ്പോഴും നന്നായിട്ടുണ്ടാവില്ല, പല പല സ്വഭാവങ്ങളുള്ളവരായിരിക്കും. പക്ഷെ ഇവരെല്ലാവരെയും വിശുദ്ധരെന്നാണ് എണ്ണുന്നത്. അതൊരു കാരണം നമുക്ക് ആരെ അറിയില്ല. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ അപ്പോസ്തലന്മാർ സഭയിൽ വരുന്ന ആരെങ്കിലും വിധിക്കുന്നത്? തെറ്റ് കാണിച്ചു കൊടുക്കുന്നുണ്ട്, പക്ഷെ അവർ അവിശ്വാസികളെന്ന് വിധിക്കുന്നില്ല.
ഓ, അവർ രക്ഷിക്കപ്പെട്ടവരല്ലായിരിക്കും ബ്രദറെ എന്ന് പറയുന്നില്ല. കാരണം ഒരുപക്ഷെ അപ്പോസ്തലന്മാർക്ക് സംശയം കാണുമായിരിക്കും, പക്ഷെ അവരെല്ലാം പൂർണ്ണ കൃപയോടെയാണ് കാണുന്നത്. അപ്പൊ നമ്മുടെ സഭയിൽ വന്നിരിക്കുന്ന എല്ലാവരെയും അഡ്രസ് ചെയ്യുന്നത് എങ്ങനെയാണ്? കർത്താവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരെന്ന് അഡ്രസ് ചെയ്യുന്നു. പക്ഷെ ചിലരെങ്കിലും അതിനകത്ത് അങ്ങനെ അല്ലായിരിക്കാം. ഓക്കെ, അതെങ്ങനെ തിരിച്ചറിയുന്നതെന്ന് യോഹന്നാൻ പറയുന്നത്, അവർ പിന്തിരിഞ്ഞു പോയതിനാൽ അവർ നമ്മുടെ കൂടെ ഉള്ളവരല്ലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നതാണ്. അപ്പൊ ശരിക്കും അന്ത്യം വരെ ആ ആ നടപ്പ് മറക്കല്ലേ, ഇന്ന് 12:30 വരെ അത് മറക്കരുത്. ഓക്കെ, ആ നടപ്പ് നടന്ന് അവസാനം എത്തുമ്പോഴാണ് നമ്മൾ പറയുന്നത് അവനാണ് ശരിക്കും രക്ഷിക്കപ്പെട്ടത്. ഇടയ്ക്ക് ചാടിപ്പോയവനാണ്. അതായത് ആ വഴിയുടെ അവസാനം വരെ എത്തുന്നവർ മാത്രമേ കർത്താവിനാൽ പ്രൊട്ടക്ട് ചെയ്യപ്പെടുന്ന നടപ്പിൽ വിശ്വാസത്താൽ പ്രവേശിച്ചിട്ടുള്ളൂ. കർത്താവിനെ നോക്കി ഇറങ്ങിയവരാണെന്ന് എങ്ങനെ അറിയാം? കർത്താവിനെ നോക്കി ഇറങ്ങിയവരാണോ സ്വന്തം ശക്തിയിൽ ആശ്രയിച്ച് ഇറങ്ങിയവരാണോ എന്ന് എങ്ങനെ അറിയാം? സ്വന്തം ശക്തിയിൽ ആശ്രയിച്ചവർ വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ എന്ന് പറഞ്ഞ പോലെ വഴിയിൽ അവിടെ ഇവിടെയൊക്കെ കാണും. പക്ഷെ കർത്താവിനെ ആശ്രയിച്ച് പോയവരെല്ലാം അപ്പുറത്തെ കരയിൽ എത്തിയിരിക്കും. ഇതാണ് അതിന്റെ വ്യത്യാസം. അപ്പൊ ആരാണോ വീണ്ടും ജനിക്കപ്പെട്ടത് ശരിക്കും എന്ന് ഒരു സഭയിൽ ഇത്രയും പേര് കൂടിയിരിക്കുമ്പോൾ അത് അറിയണമെങ്കിൽ ജീവിതാന്ത്യം എങ്ങനെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ മുന്നറിയിപ്പിന്റെ വഴികൾ ഇടയ്ക്കിടയ്ക്ക് എല്ലാം പറയുന്നത് എന്തുകൊണ്ടാ? അപ്പൊ ചിലടത്ത് പറയില്ലേ, നിങ്ങൾ അങ്ങനെ ചെയ്താൽ നിങ്ങൾ നശിച്ചു പോകും, മദ്യപാനി ദൈവരാജ്യം അവകാശമാക്കില്ല. അപ്പൊ മദ്യം വഴി നടക്കുന്നവൻ ഇങ്ങനെ മദ്യത്തിന്റെ പഴയ ഓർമ്മകൾ വരുമ്പോ ഒരു പെഗ് കുടിച്ചാലും കുഴപ്പമില്ല എന്ന് പറയുമ്പോ ഇപ്പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട്, എന്താ എഴുതിയേക്കുന്നത്? മദ്യപാനി സ്വർഗരാജ്യ അവകാശമാക്കിയില്ല. അപ്പം പറയാം വേണ്ട, എനിക്ക് സ്വർഗം. ഈ നടപ്പിന്റെ കാര്യം ഞാനീ പറയുന്നത് മനസ്സിലായോ? അപ്പൊ ഓരോ പ്രലോഭനങ്ങൾ വരുമ്പോൾ എഴുതിയിട്ടുണ്ട്, ഇത് ചെയ്യുന്നവൻ ദൈവരാജ്യത്തിൽ പ്രവേശിച്ചു, വാണിങ്. അപ്പം ചിലരെങ്ങനെ അതിന് വ്യാഖ്യാനിക്കുന്നറിയോ? അത് ചെയ്യുന്നവൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കില്ല, അതുകൊണ്ട് രക്ഷിക്കപ്പെട്ടവരാരും എല്ലാവരും അപ്പുറത്ത് ചെല്ലണമെന്നില്ല. അങ്ങനെയാണോ അതിനർത്ഥം? അങ്ങനെയല്ല അതിന്റെ അർത്ഥം. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്കുള്ള സൈൻ ബോർഡുകളാണെന്ന് വെച്ചു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇതിലൂടെ കഷ്ടിച്ച് നീതിമാൻ എന്ത് ചെയ്യും? വളരെ പ്രയാസപ്പെട്ട് അപ്പുറത്ത് ചാടും. അപ്പൊ നമ്മൾ എന്താ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നേ? ഇത്ര നേരം എന്താ പറഞ്ഞുകൊണ്ടിരുന്നേ? നമ്മൾ രക്ഷിക്കപ്പെട്ടു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് അപ്പുറത്ത് ചെല്ലുന്നാണോ പറഞ്ഞത്, അതോ ഭയങ്കര കഷ്ടപ്പെട്ട് അപ്പുറത്ത് ചെല്ലുന്നല്ലേ പറഞ്ഞത്? എന്നാൽ കർത്താവ് പറഞ്ഞു, എന്റെ നുകം വളരെ മൃദുവും എന്റെ ചുമട് വളരെ ലഘുവുമാണ്. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെട്ടിരിക്കുവാണെങ്കിൽ എന്റെ അടുത്തേക്ക് പോരെ, ഞാൻ വളരെ ഈസി ആയിട്ട് നിങ്ങളെ. അതെങ്ങനെയുണ്ട്? അപ്പൊ ഇതിലേതാ നമ്മൾ വിശ്വസിക്കുന്നത്? അപ്പൊ ഇത്ര നേരം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എന്തോ? നീതിമാൻ വളരെ കഷ്ടപ്പെട്ട് ശ്വാസം പിടിച്ച് അപ്പുറത്ത് ചെല്ലും.
പക്ഷെ ഇപ്പൊ എന്താ പറഞ്ഞേക്കുന്നത്? ഇത് വളരെ ഈസിയാണ്. അതെങ്ങനെയാ വരുന്നത്? നിങ്ങൾ കണ്ടിട്ടുണ്ടോ ചില ആൾക്കാർ എവറസ്റ്റ് കയറാൻ കുറെ എണ്ണവും തിരിച്ചു വരില്ല. എത്ര പേര് എവറസ്റ്റ് അവിടെ ഇവിടെ വീണ് മരിച്ചു കിടക്കുന്നു. എന്നാൽ ഇവർ പോകാതിരിക്കുമോ? എന്തുകൊണ്ടാ പോകാതിരിക്കുന്നത്? അവർക്കൊരു സന്തോഷം ഇതിന് മുകളിൽ കയറുന്നു. ഈ നടപ്പെന്ന് പറയുന്നത് നമുക്ക് ലഘുവായിട്ട് തോന്നുന്നുണ്ടെന്നറിയോ? ഞാനല്ല, കർത്താവാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ ആ നടപ്പിനകത്തൊരു ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. ഈ ഇടുക്കു വഴിയിലാണ് കർത്താവ് ഉള്ളത്. അപ്പൊ നമുക്ക് വലിയ ഭാരം ഒരു ഭാരമായിട്ടേ തോന്നും. കാരണം എന്താണ്? അത് യേശു ക്രിസ്തുവിനോട് ചേർന്നുള്ള ഒരു നുകമാണ്. അപ്പൊ യേശു ക്രിസ്തുവിനോട് ചേർന്നുള്ളൊരു നുകമായതുകൊണ്ട് ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ഏതോ ഒരു ഉറുമ്പിന്റെ ആനയുടെ കഥയില് ഇങ്ങനെ പറയാറുണ്ട്, ഒരു ഉറുമ്പ് ആനയുടെ മുകളിൽ കയറി ഇരിക്കുമായിരുന്നു. അപ്പൊ ഈ ആന ഒരു പാമ്പിനെ ചവിട്ടി. അപ്പൊ ഉറുമ്പ് ചെന്ന് വേറെ ഉറുമ്പ്, ഞാനും ആനച്ചേട്ടനും കൂടെ ഒരു പാമ്പിനെ ചവിട്ടി നിന്നു. അപ്പൊ ഉറുമ്പിന്റെ വിചാരം ഞാനും കൂടെ ചവിട്ടുമായിരുന്നു. ശരിക്കും ഈ രക്ഷയുടെ മുഴുവൻ ഭാരം എടുക്കുന്നത് ആരാണ്? ഞാനല്ല, ക്രിസ്തുവാണ്. കാരണം അവൻ നടക്കാത്തൊരു വഴിയിലൂടെയോ അവൻ എനിക്ക് പകരക്കാരനല്ലാത്ത ഒരു മോമെന്റിലൂടെയോ നമ്മൾ നടന്നു പോകുന്നില്ല. പക്ഷെ ഇത് ഞാൻ ആദ്യം മനസ്സിലാക്കുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്. പണ്ട് ഞാനത് പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. യേശു കർത്താവ് ചെയ്തത് നമ്മുടെ വഴി അത് തന്നെയാണെങ്കിലും വേദന മുഴുവൻ അന്ന് ആ കർത്താവ് കരഞ്ഞതിലൂടെ, അന്ന് കർത്താവ് കാൽവരി ക്രൂശിൽ അലറി കരഞ്ഞപ്പോൾ നമ്മൾ ഈ വഴിയിലൂടെ, ഈ കഷ്ടതയുടെ വഴിയിലൂടെ അനുഭവിക്കേണ്ട സകല വേദനകളും ആ നിത്യനായ പുത്രൻ ഒരു മോമെന്റ് കൊണ്ട് അനുഭവിച്ചു. അതുകൊണ്ട് ഇനി നമുക്ക് വേദനിക്കേണ്ടതില്ല. കാരണം മരണത്തിന്റെ വിഷമുള്ളങ്ങ് നീങ്ങി മരിക്കുമ്പം ബൈ ബൈ എന്ന് പറഞ്ഞ് പോയാൽ മതി. അങ്ങനൊന്നും പോകില്ല, ആരും കരഞ്ഞു പിടിച്ചേ പോവുള്ളൂ. കാരണം ഇപ്പൊ നിങ്ങളിനി നാളെ എങ്ങാനും ഞാൻ മരിക്കുന്ന സമയത്ത് എന്തെങ്കിലും കരഞ്ഞു വിളിച്ച് പോയി കഴിഞ്ഞാൽ പറയാം വലിയ പ്രസംഗം പ്രസംഗിച്ചിട്ടില്ലേ കിടന്ന കാര്യം. അതുകൊണ്ട് എനിക്ക് അതൊക്കെ ഇത്തിരി പേടിയുള്ള ആളാണ്. കാരണം നമ്മൾ പറഞ്ഞ പോലെ തന്നെയൊക്കെ ആയിരിക്കണം അവസാനം. അതുകൊണ്ട് ഞാൻ പറയാൻ കാരണം വെച്ചാൽ ഈ പ്രാണഭയം എന്ന് പറഞ്ഞൊരു സാധനം ചിലപ്പോൾ ഒരു തോക്ക് നമ്മുടെ കഴുത്തിന് നേരെ ചൂണ്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഒരു അസ്വസ്ഥതയൊക്കെ ഉണ്ടാകാം. പക്ഷെ അത് പ്രാണഭയമാണ്. എന്നാൽ മരിച്ചാൽ എന്താകുമെന്നുള്ളൊരു പേടി ഒരിക്കലും ഒരു വിശ്വാസിക്ക് ഉണ്ടാകാൻ പറ്റില്ല. ഞാൻ മരിച്ചാൽ എന്ത് സംഭവിക്കും? അയ്യോ നരകത്തിൽ പോകും, അയ്യോ ദൈവത്തിന്റെ ന്യായവിധി മുമ്പിൽ ഞാൻ എന്താവും, ഇങ്ങനൊരു സംശയമേ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകാൻ പാടില്ല. കാരണം assurances are that much strong. അത്രയും വലിയ വാഗ്ദത്തങ്ങളാണ് നമ്മൾ പ്രാപിക്കുന്നത്. ഇപ്പൊ രക്ഷയുടെ ധൈര്യം നമുക്ക് തരുന്നത് എന്താണ്? വളരെ ലഘുവായ ഒരു നുകമാണ്. പക്ഷെ ലഘുവായത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് വിശുദ്ധീകരണത്തിന്റെ ഒരു വഴി തന്നെയാണ്. ഇതെല്ലാം നമുക്ക് ലഘുവായി വരാനുള്ള കാരണം അതിന്റെ ഏറ്റവും ഭയങ്കരമായ ഭാഗം ആരുടെ ഭാഗത്തായി? നുകത്തിന്റെ ഏത് ഭാഗത്ത്? ക്രിസ്തുവിന്റെ ഭാഗത്ത്. പെയിൻ എന്ന ഭാഗം ഇവൻ മരണത്തിന്റെ മുള്ള്, അതാണ് അതിന്റെ പ്രശ്നം. അത് ദൈവത്തിന്റെ ബാധ, ആ ക്രോധം, ദൈവത്തിന്റെ ക്രോധം അല്ലെ? അപ്പൊ മരണത്തിന്റെ മുള്ള് എന്താണ്? മരണത്തിന്റെ മുള്ള്, ഈ മരണത്തിന്റെ ആ ബൈറ്റ് ചെയ്യാനുള്ള കഴിവ്, നമ്മളെ കൊന്നുകളയാനുള്ള കഴിവെന്ന് പറയുന്നത് പാപത്താൽ ഉണ്ടാകുന്ന നാശമാണ്. അത് കർത്താവ് വഹിച്ചു. അപ്പൊ ഈ നുകത്തിന്റെ സൈഡിൽ ഞാൻ നിൽക്കുമ്പം നമ്മുടെ കഷ്ടതകളുടെ ഭാരം മൊത്തം എവിടെയാണ്? ഇങ്ങോട്ടാണ്. ഞാൻ ആനയുടെ മുകളിൽ ഇരിക്കുന്ന. അപ്പൊ അതുകൊണ്ട് ഉറുമ്പിന് വളരെ ഈസിയാണ്, ശരിയല്ലേ? പക്ഷെ കഷ്ടപ്പാടല്ലേ, നടപ്പ് നോക്കിയാൽ കഷ്ടപ്പാടാണ് തന്നെ. അപ്പോൾ ഇത്രയും വലിയ കഷ്ടങ്ങളുടെ വേദന കർത്താവ് എടുത്തു മാറ്റി എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഇത് എന്തുകൊണ്ട് ഇതിങ്ങനെ ഇന്ന് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കാരണമുണ്ട്. ക്രിസ്തീയ വേദശാസ്ത്രത്തിൽ ഒട്ടും മനസ്സിലാകാതെ കിടക്കുന്ന ഒരു കാര്യമാണ് രക്ഷ എങ്ങനെയാണ് നിത്യമാകുന്നത്. ഇടയ്ക്കുള്ള മുന്നറിയിപ്പിന്റെ ആ വാക്യങ്ങൾ എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്? ശരിക്കും ഇത് പോകുമോ? പോകൂല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാക്യങ്ങളൊക്കെ എന്താണ് ഇങ്ങനെ പറയുന്നത്? നിങ്ങൾക്ക് മനസ്സിലായി എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത്? ഓക്കെ, അത് പഠിപ്പിക്കുന്നതാണ്. ഇപ്പൊ ഡ്രൈവ് ചെയ്യുമ്പം ഇപ്പുറത്തൊരാളിരുന്നാണല്ലോ നമ്മൾ ഡ്രൈവിംഗ് കൊടുക്കും. ബ്രേക്ക് ചവിട്ടെ, ബ്രേക്ക് ചവിട്ടെ, വണ്ടി ഇടിക്കും. ബ്രേക്ക് ചവിട്ടില്ല എന്ത് സംഭവിക്കും? അപ്പുറത്ത് ചോദിക്കാം, ബ്രേക്ക് എവിടെ എവിടെ, ചവിട്ട്, നടുക്ക്, നടുക്ക് ചവിട്ട് എന്ന് പറയുമ്പോ എന്തിനങ്ങനെ പറയുന്നത്? ബ്രേക്ക് ചവിട്ടില്ല വണ്ടി ഇടിക്കുന്നുള്ള നിയമം മാറ്റാൻ പറ്റത്തില്ല. പാപം ചെയ്തോ മരിക്കുന്നുള്ള നിയമം മാറ്റാൻ പറ്റത്തില്ല. ഓക്കെ, സഹോദരനെ നിസാരാന്ന് വിളിച്ചാൽ ന്യായ ദിവസത്തിന് മുമ്പ് നിൽക്കേണ്ടി വരുന്നു, മൂടാന്ന് വിളിച്ചാൽ നരകത്തിനിരയാകുമെന്നുള്ള വാക്യം മാറ്റാൻ പറ്റില്ല, നിയമം മാറ്റാൻ പറ്റില്ല. അത് നമ്മൾ ഓർപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇത് മരണസംഗതിയാണ്, മരിക്കുന്ന തരത്തിലാണ്, ഇങ്ങനെ പോകല്ലേ പോകല്ലേ, മരിക്കും മരിക്കും. ഇതെന്താ ഈ ഡ്രൈവർക്ക് പഠിപ്പിക്കുന്ന ആള് ദീപം നോക്കുന്നുണ്ട്, അങ്ങനെ പുള്ളി ഡ്രൈവിംഗ് എക്സ്പെർട്ട് ആയതുകൊണ്ട്. ഓക്കെ, അപ്പൊ ഈ അങ്ങനെയുള്ള മുന്നറിയിപ്പുകളാണ് ബൈബിൾ കൊടുക്കും. ഇടിക്കും സൂക്ഷിക്കണം, ഇടിക്കും സൂക്ഷിക്കണം. അപ്പം കർത്താവാണ് ഓടിക്കുന്നത്. അപ്പൊ ഞാൻ പറയും സൂക്ഷിച്ചില്ല ഇടിക്കും എന്നാണ് ഉപദേശം എന്ന് പറയുന്നതുകൊണ്ട് കാര്യമുണ്ടോ? ഞാൻ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടോ? ഇടിക്കാതെ കൊണ്ടുചെല്ലാൻ വേണ്ടി ആരും ഇവിടെ ഇരിക്കുന്നത്? ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഈ ട്രെയിനർമാര്, ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ട്രെയിനർമാർ എന്ത് ധൈര്യത്തിലാണ് നമ്മുടെ കയ്യിലോട്ടൊക്കെ സ്റ്റിയറിംഗ് തരുന്നതെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് ഞാൻ ആദ്യം ഡ്രൈവിംഗ് പഠിക്കാൻ പോയപ്പോൾ ഒരു വിശ്വാസി സഹോദരൻ എന്നെ പഠിപ്പിച്ചത്. അതുകൊണ്ട് അധികം ചീത്തയൊന്നും കേൾക്കേണ്ടി വന്നില്ല. പുള്ളിക്ക് എന്നോട് ഭയങ്കര ക്ഷമയായിരുന്നു. അതുകൊണ്ട് ബാക്കിയുള്ളവരൊക്കെ പുള്ളി ഇടയ്ക്ക് വഴക്ക് പറയുമെങ്കിലും എന്നെ പുള്ളി ഒന്നും വഴക്ക് പറയത്തില്ല, ബഹുമാനത്തോടെ വഴക്ക് പറഞ്ഞു. പുള്ളി വഴക്ക് പറയുന്നത് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, ഇതിങ്ങനെ ചെയ്താൽ എന്ത് സംഭവിക്കും ഇങ്ങനെ പറയും. അപ്പൊ ഞാൻ ആദ്യമൊക്കെ വിചാരിക്കായിരുന്നു, ഈ വണ്ടിയുടെ സ്റ്റിയറിംഗ് എന്റെ കയ്യിലോട്ട് തന്നിട്ട് ഓടിച്ചോ എന്ന് പറയുമ്പം എന്ത് ധൈര്യത്തിനാണ് എന്റെ കയ്യിൽ തരുന്നത്? ഒരു വലിയ ലോറിയെങ്ങാനെതിരെ വന്ന ഞാൻ സ്റ്റിയറിംഗ് തിരിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും?
അപ്പൊ ഞാൻ ആലോചിച്ചു, ഇതൊക്കെ ഇവർക്കറിയാം, എവിടെ സ്റ്റിയറിംഗ് കയറി പിടിക്കണമെന്നും എങ്ങനെ പിടിക്കണമെന്നൊക്കെ അറിയാവുന്ന ഒരാള് അടുത്തിരിക്കുകയാണ്. അപ്പൊ പുള്ളി എന്നോട് എന്തായിരിക്കും പറയുന്നത്? മര്യാദയ്ക്ക് സ്റ്റിയറിംഗ് പിടിച്ചില്ലെങ്കിൽ ഏതെങ്കിലും വണ്ടിയുടെ കീഴിൽ പോകും. ശരിയാ, ആ നിയമം മാറ്റാൻ പറ്റത്തില്ല. പക്ഷെ പോകാതെ നോക്കുന്ന ഒരാളാ ഇത് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ മുന്നറിയിപ്പിന്റെ പാസേജുകളും അതുപോലെ തന്നെ ഒരിക്കലും നഷ്ടപ്പെടില്ല എന്നുള്ള പാസേജും തമ്മിൽ ഇങ്ങനെയാണ് റിക്കൺസൈൽ ആകുന്നത്. നമ്മുടെ ലോകത്തിൽ ഏത് എക്സാമ്പിൾ നോക്കിയാലും അത് കറക്റ്റാണ്. ശരിയല്ലേ? ആണോ? അപ്പൊ നമുക്കിത് എന്താ തരുന്നത്? നമ്മുടെ രക്ഷയെ സംബന്ധിച്ചുള്ള ധൈര്യവും പാപത്തോടുള്ള മുന്നറിയിപ്പും. എത്ര സൂക്ഷ്മമായി നമ്മൾ ക്രിസ്തുവിനെ പോലെ ആകുന്ന പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നുവെന്നും കർത്താവ് എങ്ങനെയാണ് നമ്മൾ ഓരോ കഷ്ടത്തിലൂടെയും നടത്തി പരിശീലിപ്പിച്ചെടുക്കുന്നതെന്നുമാണ് ഇതെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. ഏത് ട്രെയിനിങ് എങ്ങനെയാണ് അത് ആത്മീക ലോകത്തിലേക്ക് നമ്മൾ നോക്കി കഴിയുമ്പോൾ കർത്താവ് നമ്മളെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നതും അങ്ങനെ തന്നെയാണ്. മുന്നറിയിപ്പുകൾ തന്ന്, വഴക്ക് പറഞ്ഞ്, ചിലപ്പോൾ ഒരു തട്ട് തന്ന്, വാഗ്ദത്തം എങ്കിലും മാറുന്നില്ല. എന്താ വാഗ്ദത്തം? ഒരു മാസം പഠിച്ചാൽ നിനക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് തരാം. അത് മാറുന്നില്ല. അതിനിടയിൽ ഒത്തിരി മുന്നറിയിപ്പുണ്ട്. സൂക്ഷിച്ചു പിടിക്കടാ, വണ്ടി ഇടിക്കും. അപ്പൊ ഞാൻ പറയും, സൂക്ഷിച്ചു പിടിച്ചില്ലെങ്കിൽ വണ്ടി ഇടിക്കുമെന്ന വിഷയത്തെക്കുറിച്ച് പ്രസംഗം അതിന്റെ ആവശ്യമില്ല. അതെന്തിനാ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടുത്താൻ വേണ്ടിയാ പറയുന്നത്, രക്ഷപ്പെടുത്താൻ വേണ്ടിയാ. മുന്നറിയിപ്പുകൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അവന് നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള ആശങ്ക ഉണ്ടാക്കാൻ വേണ്ടിയല്ല, പിന്നെയോ പാപത്തിൽ നിന്ന് അവനെ രക്ഷിക്കാനും രക്ഷപ്പെടുത്തി അക്കരയ്ക്ക് എത്തിക്കാനുമുള്ള പ്രബോധനങ്ങളുടെ ഭാഗമാണ്. അതല്ലെങ്കിൽ എന്താ തൂക്കിയെടുത്ത് അപ്പുറം കൊണ്ടുപോകുന്ന വിശുദ്ധീകരണമില്ലാത്ത രക്ഷയാണ് ഏത്? ഈ കഷ്ടത ഇൻവോൾവ്, മുന്നറിയിപ്പുകളില്ലാത്ത നിത്യരക്ഷ എന്ന് പറയുന്നത്. മുന്നറിയിപ്പുകളൊന്നും തരാതെ, ഓക്കെ, കർത്താവ് ഒന്നും പറയുന്നില്ല, പാപം ചെയ്താലും കുഴപ്പമില്ല മോനെ, നീ എന്തായാലും രക്ഷപ്പെട്ടതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനത്തെ രക്ഷയായിരിക്കും? നമ്മളെ വിശുദ്ധീകരിക്കാത്ത രക്ഷയായിരിക്കും. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? മനസ്സിലായോ? അപ്പൊ സന്തോഷം. അപ്പോൾ നീതിമാൻ പ്രയാസേന രക്ഷ പ്രാപിക്കുമെങ്കിൽ അഭക്തന്റെയും പാപിയുടെയും ഗതി എന്തായിരിക്കും? അവർക്ക് ഇതിനകത്ത് കയറാൻ പോലും പറ്റില്ല. അടുത്തത്, അതുകൊണ്ട് ദൈവേഷ്ടപ്രകാരം കഷ്ടം സഹിക്കുന്നവൻ നന്മ ചെയ്തുകൊണ്ട് തങ്ങളുടെ പ്രാണനെ വിശ്വസ്തനായ സൃഷ്ടാവിങ്കൽ ഭരമേൽപ്പിക്കും. നമുക്ക് വിശ്വാസത്തോടെ കർത്താവിനെ നോക്കാൻ കഴിഞ്ഞാൽ, ഓക്കെ, ഈ ടൈപ്പ് ഓഫ് വാക്കിംഗ് നമുക്ക് ഭയങ്കര ലഘുവായ ഒരു നടപ്പായിരിക്കും. ഓക്കെ, അപ്പോൾ ക്രിസ്തുവിനെ നോക്കുന്നവന് ഈ നടപ്പ് വളരെ ഈസിയാണ്. എന്നാൽ നടപ്പ് ശരിക്കും ഈസി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. ഇപ്പോ ഈ വന്ന മിഷണറിമാർ അവർ ചോദിച്ചു, ഇനി നിങ്ങൾ എന്താ പരിപാടി? ഇനിയും പോണം, അതാ അവരുടെ പരിപാടി. ഭയങ്കര കഷ്ടപ്പാടല്ലേ? എന്ത് കഷ്ടപ്പാട്?
അവരാദ്യം പോകുമ്പോ അങ്ങനെയല്ലായിരുന്നു. പക്ഷേ അത് നമ്മൾ നോക്കുമ്പോൾ കഷ്ടപ്പാടാണ്. കറക്റ്റ് സമയത്ത് ആഹാരമില്ല. അവരൊക്കെ ഉച്ചയ്ക്ക് ഒരു 12 മണിയാകുമ്പോൾ ഇറങ്ങുകയാണ് സുവിശേഷം പറയാൻ വേണ്ടി. എല്ലാ ദിവസവും തിരിച്ചു വരുമോന്ന് അറിയത്തില്ല. ആരെ പിടിച്ച് നല്ല അടി റോട്ടിലിടുമെന്ന് അറിയത്തില്ല. അവിടെ കൊന്നു കളഞ്ഞാൽ പോലും ആരെ അന്വേഷിക്കാൻ പോലും. പക്ഷെ അവർ പിന്നെയും പോകാൻ സന്തോഷമാണ്. കാരണം അവരെ സംബന്ധിച്ചിപ്പോ അത് വളരെ ലഘുവാണ്. കാരണം അവർക്ക് മനസ്സിലായി ഞങ്ങളല്ല, കർത്താവാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ വിശ്വാസത്തിന്റെ എല്ലാ വഴികളിലും ഈ കർത്താവാണ് ആ മഹത്വം എടുക്കുന്നത്, ഗ്ലോറി എടുക്കുന്നത്. അവന് ഗ്ലോറി കിട്ടുന്നത് പോലെയാണ് ഈ രക്ഷ മുഴുവൻ കർത്താവ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. There is nothing a man would do. പക്ഷെ അതേ സമയത്ത് അവന്റെ യാത്ര ഒത്തിരി കഷ്ടതകളിലൂടെ കയറി ഇറങ്ങിയാണ്. എന്നാൽ കർത്താവ് കൂടെ ഉള്ളത് കൊണ്ട് ഇതൊന്നും അവന് ഭാരമല്ല. ഓക്കെ, അപ്പൊ വാഗ്ദത്തം ഒരിക്കലും മാറുന്നുമില്ല, മുന്നറിയിപ്പുകളും മാറുന്നില്ല. നിയമങ്ങൾ ലോകാവസാനം വരെ ഉണ്ടായിരിക്കും. ലോകം മാറിപ്പോയാലും നിയമങ്ങൾ മാറുന്നില്ല. പക്ഷെ അതിനിടയിലൂടെ ദൈവം നമ്മോട് ക്ഷമിച്ചും നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്തും നമ്മളെ നേരെ നടത്തിയും വീഴാതെ സൂക്ഷിച്ചും ഒക്കെ നമ്മളെ അക്കരയ്ക്ക് എത്തിക്കുന്ന ഒരു പകരക്കാരൻ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ് നമ്മുടെ പ്രത്യാശ. ഓക്കെ, അപ്പോൾ ഈ രണ്ടും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നത്. അത് മുന്നറിയിപ്പ് എന്തുകൊണ്ട്, വാഗ്ദത്തങ്ങൾ എന്തുകൊണ്ട്? മുന്നറിയിപ്പില്ലാതെ വാഗ്ദത്തം അർത്ഥപൂർണമാകുന്നില്ല. ഓക്കെ, ഉദാഹരണത്തിന് ഒരാളോട് പറയാണ് ക്യാൻസർ ആണ്, മരിച്ചു പോകും. മുന്നറിയിപ്പ്, അത് ഒരു ഭയം അല്ലെ, മുന്നറിയിപ്പ്. ഡോക്ടർ അവസാനം പറയാം ഓക്കെ നമുക്ക് നോക്കാം. അതെന്താണ്? ആശ്വാസം. അപ്പൊ നിങ്ങൾ നോക്കുമ്പോൾ ഡോക്ടർക്ക് ഏത് ക്യാൻസർ ചികിത്സിച്ച് മാറ്റുന്ന ഒരു ഡോക്ടറാന്ന് വിചാരിച്ചു. ഇതുവരെയുള്ള എല്ലാ കേസും അത്ഭുതകരമായി രക്ഷപ്പെടുന്ന ഒരു സ്പെഷ്യൽ ദിവ്യ മരുന്ന് കയ്യിലുള്ളൊരു ഡോക്ടറെന്ന് വിചാരിച്ചു. ആ പുള്ളി പറയാണ് ക്യാൻസർ വന്നാൽ മരിക്കും, ഇത് മരിക്കേണ്ട തലത്തിലാണ്. അപ്പൊ എനിക്ക് എന്താ ഹോപ്പ്? എന്തോ എന്റെ ഹോപ്പ് എന്തോ? ഈ പുള്ളിയില എന്റെ ഹോപ്പ്. അപ്പം നോക്കാം എന്ന് പുള്ളി പറഞ്ഞു കഴിഞ്ഞപ്പോ എന്ത് സംഭവിച്ചു? ഹോപ്പുണ്ടായി. പക്ഷെ എന്റെ യാത്ര ഇത്തിരി കഷ്ടപ്പാടായിരിക്കും, പക്ഷെ ഒരു ഹോപ്പുണ്ട്, എന്നെ അപ്പുറത്ത് എത്തിക്കാമെന്ന് ഒരാൾ എന്നോട് പറഞ്ഞു. ഓക്കെ, അപ്പോൾ പ്രത്യാശ ഒരിക്കലും അഴിയാതെ തന്നെ ഈ മുന്നറിയിപ്പുകളെ ഗൗരവമായിട്ട് എടുക്കാൻ നമ്മൾ പഠിക്കണം. പ്രത്യാശ പോകരുത്, പക്ഷെ അതേ സമയത്ത് മുന്നറിയിപ്പുകളെ നമ്മൾ അതുപോലെ കരുതുകയും വേണം. വേദപുസ്തകത്തിൽ തന്നിരിക്കുന്ന ഓരോ മുന്നറിയിപ്പിന്റെ വാക്യവും പാപം എത്ര ഗൗരവകരമാണ് എന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ആ പാപത്തിന്റെ ഗൗരവം ഈ മുന്നറിയിപ്പുകളില്ലെങ്കിൽ നമുക്ക് മനസ്സിലാവുകയും പാപത്തിന്റെ ശമ്പളം മരണം. എന്നാൽ അതിൽ നിന്ന് രക്ഷിക്കുന്ന ഒരു ദൈവം നമ്മളെ എങ്ങനെയൊക്കെയോ സൈഡിൽ വീഴാതെ അപ്പുറത്ത് എത്തിക്കുവാൻ വിശ്വസ്തനായ ഒരു ദൈവം നമ്മുടെ കൈക്ക് പിടിച്ചിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ചുമട് ലഘുവും അവന്റെ നുകം മൃദുവും.